മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള ശുശ്രൂഷകരെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, വർഷങ്ങൾക്ക് മുൻപാണ് ഈ ഒരു ധ്യാനകേന്ദ്രത്തിലെ ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് ഒരു ധ്യാനത്തിന് ശേഷം സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചത്. എല്ലാവരും ധ്യാനത്തിൽ പങ്കെടുക്ക പങ്കെടുത്ത എല്ലാവരും തന്നെ സാക്ഷ്യം പറയണമെന്ന് അന്നത്തെ ബ്രദർ പറഞ്ഞിരുന്നു. അതുകൊണ്ടായിരുന്നു ഞാനും ഭയത്തോടും വിറയലോടും കൂടി ഈ അൾത്താരയിലെ നാളുകൾക്ക് മുമ്പ് സാക്ഷ്യത്തിനായി വന്നത്. അന്ന് സാക്ഷ്യം പറഞ്ഞു. ഈ അൾത്താര വിട്ടിറങ്ങുമ്പോൾ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല വർഷങ്ങൾക്ക് ശേഷം ഇതേ അൾത്താരയിൽ നിന്ന് തന്നെ വിശുദ്ധ കുർബാന അർപ്പിക്കാനും വചനം പ്രഘോഷിക്കാനും ദൈവം എന്നെ ഒരു ഉപകരണമാക്കുമെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ നമ്മളെ എല്ലാവരെയും ചിന്തിപ്പിക്കേണ്ട, സ്വാധീനിക്കേണ്ട ഒരു വചനം ഇപ്രകാരമാണ്. അത് യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം നാലാം അധ്യായം പത്താം വാക്യമാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. പ്രിയമുള്ളവരെ, നമ്മുടെ കഴിവുകളോ നമ്മുടെ മഹിമയോ മഹത്വമോ ഒന്നുമല്ല ദൈവം നമ്മെ ഉപയോഗിക്കുന്നത്. ദൈവത്തെ ദൈവത്തിന് നമ്മെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണ്. ഞാൻ വിശ്വസിക്കുകയാണ്, ഇന്ന് ഈ അൾത്താരയിൽ ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കാനായിട്ട് എന്നെ ശക്തിപ്പെടുത്തിയത് ദൈവത്തിന് എന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. മറിച്ച് എൻ്റെ കഴിവുകളോ എൻ്റെ മഹത്വമോ ഒന്നുമല്ല എന്നെ ഒരു വൈദികനാക്കിയത്. മറിച്ച് ദൈവത്തിന് എന്തോ എന്നിൽ ഇഷ്ടപ്പെട്ടു. ഈ ഇഷ്ടം അതിൻ്റെ പൂർണ്ണതയിൽ ദൈവത്തിന് തിരിച്ചു കൊടുക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ ജീവിത നിയോഗങ്ങൾ ദൈവത്തിൻ്റെ കൽപ്പന കൽപ്പന പ്രകാരം, ദൈവത്തിൻ്റെ ഹിതപ്രകാരമാകാനായിട്ട് നാം അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പട്ടം കിട്ടിയതിന് ശേഷം നാലു മാസത്തോളമായി ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കാനും ഗാഗുൽത്താനാഥൻ്റെ അടുത്ത് കൃതജ്ഞത സമർപ്പിക്കാനുമായിട്ട് ഞാൻ ഇന്ന് കടന്നു വന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കും നമ്മുടെ ജീവിതങ്ങളെ ഈ ഗാഗുൽത്താനാഥൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. എല്ലാ വേദനകളും എല്ലാ വിഷമങ്ങളും തൻ്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് ആ രക്തത്തിൽ നിന്ന് നമുക്ക് ആശ്വാസവും സമാധാനവും പകർന്നു നൽകുന്ന ഈ വലിയ കുന്ന്, സമാധാനത്തിൻ്റെ ഈ കുന്ന് എപ്പോഴും നമുക്ക് അനുഗ്രഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വറ്റാത്ത ഉറവിടം തന്നെയാണ്. നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ഈ അൾത്താരയിൽ സമർപ്പിച്ചു കൊണ്ടിരിക്കാം. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ ഈശോ തൻ്റെ ശിഷ്യരെ പഠിപ്പിക്കുകയാണ്.
ശിഷ്യരിൽ പലർക്കും ഈശോ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായില്ലെങ്കിലും അവർ വളരെ അനുസരണയോടുകൂടി ദൈവത്തിൻ്റെ വാക്കുകൾ കേട്ടു. എന്നാൽ ആത്മാർത്ഥതയുള്ള ശിഷ്യനായിരുന്നു തോമാശ്ലീഹ. അദ്ദേഹം തൻ്റെ ഗുരുവിൻ്റെ പ്രബോധനത്തെ മനസ്സിലാകാത്തത് കൊണ്ട് ഈശോയോട് തന്നെ ചോദിക്കുകയാണ്, ഈശോയെ, എനിക്ക് മനസ്സിലായില്ല, നീയാണ് വഴി, ഞങ്ങൾ എങ്ങനെ നിൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾക്ക് വഴി അറിഞ്ഞുകൂടാ. നിഷ്കളങ്കമായ ആത്മാർത്ഥതയുള്ള ആ ശിഷ്യൻ്റെ മറുപടി കേട്ട് ഈശോ പറയുന്ന വളരെ ക്ലാസിക്കലായ മറുപടിയാണ്, ഞാനാണ് വഴിയും സത്യവും ജീവനും, ഞാനാണ് വഴിയും സത്യവും ജീവനും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ ക്രിസ്തുവിലേക്കുള്ള വഴി എപ്രകാരം കല്ലും മുള്ളും വേദനകളും സഹനങ്ങളും നിറഞ്ഞതുമാണെങ്കിലും ആ വഴിയിലൂടെ വിശ്വസ്തയോടുകൂടി നടന്നു നീങ്ങാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഇന്നത്തെ സുവിശേഷത്തിൽ ആരംഭത്തിൽ തന്നെ ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ അസ്വസ്ഥരാകേണ്ട, നിങ്ങൾ അസ്വസ്ഥരാകേണ്ട. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ഒത്തിരി അസ്വസ്ഥതകൾ നമ്മെ അലട്ടുന്നുണ്ട്. നമ്മുടെ ജോലിയുടേതായ അസ്വസ്ഥതകൾ, കുടുംബത്തിൻ്റെ അസ്വസ്ഥതകൾ, നമ്മളുടെ വിവാഹ ജീവിതത്തിൻ്റെ അസ്വസ്ഥതകൾ, അതുപോലെ എണ്ണിയാലൊടുങ്ങാത്ത അസ്വസ്ഥതകളും വ്യഗ്രതകളും ആകുലതകളും നമ്മുടെ ജീവിതത്തെ അലട്ടുമ്പോൾ ഈശോ നമ്മളോട് പറയുകയാണ്, മകനെ, മകളെ, നീ അസ്വസ്ഥരാകേണ്ട, നീ അസ്വസ്ഥനാകേണ്ട, അസ്വസ്ഥയാകേണ്ട. എന്നിട്ട് ഈശോ പറയുകയാണ്, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുവിൻ, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുവിൻ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ ഈ അസ്വസ്ഥതകൾക്കെല്ലാം കാരണം ദൈവത്തിൽ നമുക്ക് വിശ്വാസം കുറഞ്ഞു പോയതുകൊണ്ടാണ്. ദൈവത്തിലുള്ള നമ്മുടെ ആശ്രയബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നത്, നമുക്ക് ആകുലതകൾ ഉണ്ടാകുന്നത്, നമുക്ക് വേദനകൾ ഉണ്ടാകുന്നത്. ഈ ലോകത്തിൻ്റെ വ്യഗ്രതകൾ നമ്മെ ബുദ്ധിമുട്ടിക്കുന്നത് ഈ വിശ്വാസം നമ്മിൽ കുറയുന്നത് കൊണ്ടാണ്. നമുക്കറിയാമല്ലോ, പണ്ടത്തെ ആദിമസഭകളിൽ വളരെ കഠോ കഠോരമായ പീഡനങ്ങളും മതപരിവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തു വിശ്വാസത്തിന് വേണ്ടി ധീരമായി രക്തസാക്ഷിത്വം വഹിച്ച ഒരുപാട് വിശ്വാസികൾ, ഒരുപാട് മതത്യാഗികൾ നമ്മുടെ ഇടയിലുണ്ട്. അവർ അസ്വസ്ഥരാകാതിരുന്നത് ക്രിസ്തുവിലുള്ള അവരുടെ വിശ്വാസമാണ്. ക്രിസ്തുവിൽ അടിയുറച്ച ആഴത്തിലുള്ള ക്രിസ്തുവിലുള്ള അവരുടെ വിശ്വാസമാണ് അവരെ ഏത് പ്രതിസന്ധിയിലും ഏത് സഹനത്തിൻ്റെ വേളയിലും പ്രതീക്ഷ കൈവിടാതെ, നിരാശരാകാതെ, സ്നേഹപൂർവം സന്തോഷത്തോടുകൂടി അസ്വസ്ഥരാകാതെ ജീവിക്കാനായിട്ട് ശക്തരാക്കിയത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാ അസ്വസ്ഥതകളും ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാൻ സാധിക്കട്ടെ. ഈശോയുടെ ഈ വിശുദ്ധ കുർബാനയിൽ നമുക്ക് സമർപ്പിക്കാൻ സാധിക്കട്ടെ. അവിടെ എല്ലാ വേദനകൾക്കും എല്ലാ മുറിവുകൾക്കും ദൈവം സൗഖ്യം നൽകി, ദൈവം മറുപടി നൽകി നമ്മെ ശക്തിപ്പെടുത്തും എന്ന് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ നമ്മളോട് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മറിയത്തെ പോലെ വ്യഗ്രതയുള്ള വ്യക്തികളാകാതെ ഒരുപാട് അസ്വസ്ഥപ്പെട്ട് ജീവിതത്തിൻ്റെ വേദനകളിലും അലച്ചിലുകളിലും പെട്ട് ഉഴലാതെ മറിയത്തെ പോലെ ദൈവസന്നിധിയിലെ ദൈവത്തിൻ്റെ വാക്കുകൾ കേൾക്കാനായി, ദൈവത്തിൻ്റെ സ്വരം മനസ്സിലാക്കി ജീവിക്കാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. നമുക്കറിയാമല്ലോ, ദൈവം പറയുകയാണ്, നിങ്ങൾക്കായി എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ ഞാൻ സ്ഥലം ഒരുക്കാൻ പോവുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു വിശ്വാസ സത്യം എന്താണ്? സ്വർഗം. നാം എല്ലാവരും ഈ ലോകത്ത് ജീവിക്കുന്നത് ഇഹലോക ജീവിതത്തിൻ്റെ അവസാനം സ്വർഗോന്മുഖമായ സ്വർഗത്തിലേക്കുള്ള നമ്മുടെ വഴി വെട്ടിയൊരുക്കാനാണ്. നമുക്കറിയാമല്ലോ, ഈ ഒരു മാസം പ്രത്യേകമായി നമ്മൾ മരിച്ചവരെ എല്ലാം അനുസ്മരിക്കുമ്പോൾ സ്വർഗോന്മുഖമായ ജീവിതത്തിനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഈശോ വളരെ വ്യക്തമായിട്ട് തൻ്റെ ശിഷ്യരോട് പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്കായി എൻ്റെ പിതാവിൻ്റെ പക്കൽ വാസസ്ഥലം ഒരുക്കാനാണ് ഞാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, നമുക്കും ഈ സ്വർഗത്തിൽ എത്തിച്ചേരാനായി നമ്മുടെ ജീവിതത്തിൻ്റെ പ്രവൃത്തികളുടെ എല്ലാം അവസാനം ദൈവത്തോട് ചേർന്ന് വസിക്കാനായി ദൈവം കൂടെ നമുക്കായി ഒരുക്കിയിരിക്കുന്ന സ്വർഗരാജ്യം സ്വന്തമാക്കാനായിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. ഇനി എങ്ങനെയാണ് ഈ സ്വർഗരാജ്യം, ഈ ദൈവരാജ്യം നമുക്ക് സ്വന്തമാകുന്നത്? സുവിശേഷം പറയുകയാണ്, യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം നാലാം അധ്യായം പതിനാലാം തിരുവചനം, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഈ സ്വർഗരാജ്യം സ്വന്തമാക്കാനായി ദൈവം നമ്മളോട് പറയുന്ന ഒരു ആഹ്വാനം, നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ, നിങ്ങളുടെ ചെയ്തികളെ പറ്റി, നിങ്ങളുടെ പ്രവൃത്തികളെ പറ്റി ആത്മാർത്ഥമായിട്ട് അനുദപിച്ച് നിങ്ങൾ മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിച്ചു വരുവിൻ. അപ്പോഴാണ് ഈ സ്വർഗരാജ്യം നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ, സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാമല്ലോ, മാനസാന്തരപ്പെടുക എന്നത് നമ്മുടെ പ്രവർത്തികൾ എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നമ്മുടെ ചെയ്തികൾ എത്രമാത്രം മോശപ്പെട്ടതായിക്കൊള്ളട്ടെ, ആ പ്രവൃത്തികളെല്ലാം ദൈവസന്നിധിയിലെ ആത്മാർത്ഥമായി അനുതാപത്തോടെ സമർപ്പിക്കുമ്പോൾ ദൈവം നമ്മളുടെ പ്രവൃത്തികൾക്കെല്ലാം മറുപടിയായി സ്വർഗരാജ്യം നമുക്ക് സമ്മാനിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത്തരുണത്തിൽ ഞാനൊരു കഥ ഓർത്തു പോവുകയാണ്. വളരെ അർത്ഥവത്തായ ഒരു കഥയാണ്. ഒരു നാട്, ആ നാട്ടിൽ വളരെ വ്യത്യസ്തത നിറഞ്ഞ ചില നിയമങ്ങളും വ്യത്യസ്തരായ ചില വ്യക്തികളും ഉണ്ടായിരുന്നു. അവിടെ ഒരുപാട് വ്യത്യസ്ത നിയമങ്ങളുള്ളത് കൊണ്ട് എന്ത് കുറ്റകൃത്യം ചെയ്താലും ആ കുറ്റകൃത്യം ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ശിക്ഷയായിട്ട് ആ ചെയ്യുന്ന പ്രവൃത്തി ഏതാണോ ആ പ്രവൃത്തിയുടെ ആദ്യത്തെ രണ്ടക്ഷരങ്ങൾ ആ ചെയ്ത കുറ്റവാളിയുടെ തലയിൽ ചാപ്പകുത്തുമായിരുന്നു. ഇതായിരുന്നു ആ ഒരു പ്രദേശത്തെ ഒരു പ്രത്യേക നിയമം. അപ്പോൾ അവിടെയുള്ളായിരുന്ന ആളുകളൊക്കെ വളരെ ഭയപ്പെട്ടുകൊണ്ട് ഇത്തരം നിയമങ്ങളുള്ളതുകൊണ്ട് വളരെ സത്യസന്ധരായി ജീവിച്ചിരുന്നു.
എന്നാൽ അവിടെ ഒരു ഇടയബാലനുണ്ടായിരുന്നു. അവനെ അവൻ്റെ ജീവിതത്തിൽ വിശപ്പടക്കാൻ സാധിക്കാതെ, പട്ടിണി സഹിക്കാതെ അവൻ അവൻ്റെ യജമാനൻ്റെ ഒരു കുഞ്ഞാടിനെ മോഷിക്കുന്നു. ആ കുഞ്ഞാടിനെ വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് അവൻ ആഹാരം മേടിക്കാമെന്ന് മോഹിച്ചാണ് ആ ഒരു കുറ്റകൃത്യം അവൻ ചെയ്തത്. പ്രിയമുള്ളവരെ, നിർഭാഗ്യപരമായി ആ പ്രദേശവാസികൾ തൊണ്ടിമുടലോടുകൂടി ഈ ഇടയബാലനെ കൈപ്പിടിക്കുകയാണ്. അവിടുത്തെ നിയമപ്രകാരം ആ ചെയ്ത കുറ്റം എന്താണോ ആ കുറ്റത്തിൻ്റെ ആദ്യത്തെ രണ്ടക്ഷരങ്ങൾ അവരുടെ നെറ്റിയിൽ ചാപ്പ് കുത്തുമായിരുന്നു. ഈ ഇടയബാലൻ ചെയ്ത തെറ്റ് മോഷണമായിരുന്നു. മോഷണം, അതിൻ്റെ ഇംഗ്ലീഷ് സ്റ്റീലിംഗ്. അപ്പോൾ ആ രണ്ടത്തെ ആ ആ വാക്കിൻ്റെ രണ്ട് അക്ഷരങ്ങൾ എസ് ടി എന്ന രണ്ട് വാക്കുകൾ ഈ ഇടയബാലൻ്റെ നെറ്റിയിലെ അവർ ചാപ്പ് കുത്തി. S T. ഇവനെ കാണുന്നവരെല്ലാം ഇവനെ കല്ലെറിയാൻ തുടങ്ങി, കാർക്കിച്ചു തുപ്പാൻ തുടങ്ങി, ഇവനെ കള്ളനെന്ന് മുദ്രകുത്തി ആ നാട്ടിൽ നിന്ന് ഓടിക്കാൻ തുടങ്ങി. അവൻ ഒരുപാട് വേദനിച്ചു, ഒരുപാട് സഹിച്ചു. പക്ഷേ ഈ ഒരു പ്രവൃത്തിയിൽ മനസ്തപിച്ച് മാനസാന്തരപ്പെട്ട് അവൻ അവനുടെ ജീവിതത്തിൽ ചില തിരുത്തലുകൾക്ക് തയ്യാറായി. അവൻ ആടുകളെ മോഷ്ടിക്കുന്ന തൻ്റെ ദുശീലം വിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആടുകളെ സംരക്ഷിക്കാനായിട്ട് തയ്യാറായി. ഒരുപാട് ആടുകളെയെല്ലാം ഇത്തരത്തിൽ കാണുന്ന ആടുകളെ ഇടയൻ്റെ അടുത്ത് എത്തിക്കുന്ന ശുശ്രൂഷയിൽ അവൻ വ്യാപൃതനായി. ഒരുപാട് നാളുകൾ കടന്നുപോയി, ഒരുപാട് വർഷങ്ങൾ കടന്നുപോയി. ഈ ഇടയനിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു കുഞ്ഞും ആ കുഞ്ഞിൻ്റെ മുത്തശ്ശിയും നടന്നു പോവുകയായിരുന്നു. ഈ മുത്തശ്ശി ഈ കുഞ്ഞിനോട് പറഞ്ഞു, ഇതാ ആ ഇടയ ബാലൻ. അപ്പോൾ ആ കുഞ്ഞ് മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ആ ഇടയൻ്റെ തലയിൽ എസ് ടി എന്ന് ചാപ്പ് കുത്തിയിരിക്കുന്നത്? ഈ മുത്തശ്ശി ഒരുപാട് സന്തോഷത്തോടും വേദനയോടും കൂടി ആ കുഞ്ഞിനോട് പറയുകയാണ്, അത് ഒരു വിശുദ്ധനാണ്, അതൊരു സെയിൻ്റാണ്. പ്രിയമുള്ളവരെ, മോഷട്ടാവ് എന്ന് വിധി കൽപ്പിച്ച ആ ഇടയൻ തൻ്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയപ്പോൾ, മാനസാന്തരപ്പെട്ട് സുഹൃത ജീവിതം തിരഞ്ഞെടുത്തപ്പോൾ, കള്ളനായി അല്ലെങ്കിൽ മോഷ്ടാവായി ചാപ്പകുത്തിയിരുന്ന ആ വ്യക്തിയെ വിശുദ്ധനായിട്ട്, അവൻ്റെ സൽപ്രവർത്തികൾ മൂലം വിശുദ്ധനായിട്ട് ആ നാട് തന്നെ, ആ ലോകം തന്നെ അവനെ ഉയർത്തുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു കഥ നമ്മളോട് പറയുന്നത് നമ്മുടെ ജീവിതത്തിലും മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് നമുക്ക് സാധിക്കണം. ഓരോ വിശുദ്ധ കുർബാനയും ഓരോ ധ്യാന പ്രസംഗങ്ങളും നമ്മുടെ ജീവിതത്തിലെ ഈ ഒരു തിരിച്ചു വരവിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ റോഡിലൂടെ യാത്ര ചെയ്യുന്നവരാണ്. റോഡിൽ പലപ്പോഴും യു ടേൺ എന്ന് പറഞ്ഞ ഒരു സിമ്പൽ കാണാം. ശരിയായ ദിശയിലേക്കല്ല നാം പോകുന്നതെങ്കിൽ തിരിച്ച് നമ്മുടെ ശരിയായ പാതയിലേക്ക് വരാനുള്ള ഒരു സംവിധാനമാണ് യു ടേൺ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ചില യു ടേണുകൾ എടുക്കാനുള്ള സമയമായിരിക്കുകയാണ്.
മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് കടന്നു വരാനായിട്ട് ഈശോ ഓരോ വിശുദ്ധ കുർബാനയിലും നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. നമുക്കറിയാമല്ലോ, സാവൂളാകുന്ന പൗലോസ് ശ്ലീഹ, സാവൂളിൽ നിന്ന് പൗലോസിലേക്കുള്ള ഈ യാത്ര, അല്ലെങ്കിൽ സാവൂളിൽ നിന്ന് പൗലോസിലേക്കുള്ള ഈ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിലും നമ്മൾ പ്രാവർത്തികമാക്കണം. ശിമയോനിൽ നിന്ന് പത്രോസിലേക്കുള്ള ഈ മാറ്റം, ഈശോയെ തള്ളിപ്പറഞ്ഞവനായ ശിമയോൻ പിന്നീട് ആ തെറ്റ് തിരിച്ചറിഞ്ഞ് മാനസാന്തരപ്പെട്ട് സഭയുടെ ആദ്യത്തെ തലവനായി തീർന്നതുപോലെ ഒരുപാട് ക്രിസ്ത്യാനികളെ നിഷ്ഠൂരം വധിച്ചിരുന്ന സാവൂൾ ദൈവത്തിൻ്റെ കരസ്പർശമേറ്റപ്പോൾ മാനസാന്തരപ്പെട്ട് ജീവിതത്തിൽ ആവശ്യമായ തിരിച്ചറിയലുകൾ വന്നപ്പോൾ അത് സ്വീകരിച്ചുകൊണ്ട് പൗലോസ് ശ്ലീഹയായി തീരുകയാണ്, തീക്ഷ്ണമതിയായ പൗലോസ് ശ്ലീഹ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഇത്തരത്തിലുള്ള ചെറിയ തിരിഞ്ഞു നോട്ടങ്ങളാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടായ സഹനങ്ങളിലെല്ലാം ദൈവം നമ്മെ ചേർത്ത് പിടിക്കുമ്പോൾ ദൈവത്തോട് ചേർന്ന് നമ്മുടെ സൗഭാഗ്യ സമയങ്ങളിലും ദൈവത്തോട് കൂടെ ആയിരിക്കണം. അതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാമല്ലോ ധൂർത്തുപുത്രൻ്റെ ഉപമ. ആ ഉപമയിലെ തൻ്റെ തൻ്റെ സ്വത്തെല്ലാം നശിപ്പിച്ച് ധൂർത്തടിച്ച് തന്നെ ധിക്കരിച്ചു പോയ തൻ്റെ മകൻ തിരിച്ചു വരുമ്പോൾ കാരുണ്യവാനായ പിതാവ് ഒരിക്കലും അവനെ പ്രഹരിക്കുന്നില്ല, അവനെ കാരാഗ്രഹത്തിൽ അടയ്ക്കുന്നില്ല, അവനെ തൻ്റെ പുത്രസ്ഥാനത്തിൽ നിന്ന് താഴെ ഇറക്കുന്നില്ല. മറിച്ച് ബൈബിളിൽ പറയുന്നത് പ്രകാരമാണ്, ആ പിതാവ് ദൂരേക്ക് കണ്ണും നട്ട് ഇരിക്കുകയാണ്, ദൂരേക്ക് കണ്ണും നട്ട് ഇരിക്കുകയാണ് തൻ്റെ പുത്രൻ്റെ തിരിച്ചുവരവനായി. തീർന്നില്ല, അതിനുശേഷം തൻ്റെ പുത്രൻ്റെ പക്കലേക്ക് ഈ പിതാവ് ഓടിയടുക്കുകയാണ്, അവനെ കെട്ടിപ്പിടിക്കുകയാണ്, അവനെ വാരി പുണരുകയാണ്, അവന് വിശിഷ്ടമായ വസ്ത്രം നൽകുന്നു, അവന് ചെരുപ്പുകൾ നൽകുന്നു, അവന് മോതിരങ്ങൾ ആഭരണങ്ങൾ അണിയിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു രാജകുമാരനെ പോലെയാണ് തിരിച്ചു വന്ന ആ മകനെ ആ കാരുണ്യവാനായ പിതാവ് വരവേറ്റത്. നമ്മുടെ പള്ളികളിലും ദേവാലയങ്ങളിലും ഇങ്ങനെ കാരുണ്യത്തോടെ നമ്മെ കാത്തിരിക്കുന്ന ഈശോയെ നമ്മൾ ദർശിക്കുന്നുണ്ട്. അതെവിടെയാണ്? നമ്മുടെ കുമ്പസാര കൂടുകളിൽ. അനുതപിച്ച് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ദൂരേക്ക് കണ്ണും നട്ട് കാത്തിരിക്കുന്ന കാരുണ്യവാനായ ക്രിസ്തുവിനെ നാം ദർശിക്കുന്നത് ഈ കുമ്പസാര കൂടുകളിലാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് അനുതപിക്കാനും മാനസാന്തരപ്പെടാനും ദൈവം നൽകുന്ന അവസരമാണ് വിശുദ്ധ കുമ്പസാരം. ഈ കുമ്പസാരം എന്ന കൂദാശയിലൂടെ നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ, നമ്മൾ വിലയില്ലാതെ ഗണിച്ച നമ്മുടെ ഈ പുത്രത്വം തിരിച്ചു നൽകാനായിട്ട് ദൈവം നമ്മെ ക്ഷണിക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ വിശുദ്ധ കുർബാനയിലെ നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മുടെ ചെയ്തികളെ നമുക്ക് ആത്മവിചിന്തനത്തിന് വിധേയമാക്കാം. നമുക്കറിയാമല്ലോ, നമുക്ക് ജീവിതത്തിൻ്റെ ഒരുപാട് വ്യഗ്രതകൾ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതം ഭദ്രമാക്കാൻ നമുക്ക് പള്ളിയിൽ വരാൻ സമയമില്ല, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ നേരമില്ല, കുമ്പസാരിക്കാൻ നേരമില്ല, കുടുംബ പ്രാർത്ഥനയ്ക്ക് നമുക്ക് നേരമില്ല. നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്കറിയാം, ഈ ഓട്ടത്തിനെല്ലാം ഒടുക്കിൽ നമുക്ക് സ്വന്തമായി ലഭിക്കാൻ പോകുന്നത് ആറടി മണ്ണാണെന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രത്യേകിച്ച് നമ്മൾ മരണപ്പെട്ടവരെ ഓർക്കുമ്പോൾ ആകെ കൂടി നമുക്ക് ലഭിക്കാനായിട്ട് ഈ ലോകം മാറ്റിവെച്ചിരിക്കുന്നത് ആറടി മണ്ണ് മാത്രമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ലോകത്തിൻ്റെതായ മോഹങ്ങൾക്ക് പിന്നെ ഓടാതെ ദൈവം നമ്മെ കാത്തിരിക്കുന്ന ഈശോയ്ക്ക് വേണ്ടി അധ്വാനിക്കാനും സ്വർഗത്തിൽ നിക്ഷേപം കാത്തു സൂക്ഷിക്കാനും നമ്മൾ പരിശ്രമിക്കുമ്പോഴാണ് ദൈവം നമുക്കായി മാറ്റിവെച്ചിരിക്കുന്ന ഈ സ്വർഗരാജ്യം സ്വന്തമാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കും നമ്മുടെ ജീവിതത്തെ ആത്മാർത്ഥമായിട്ട് ആത്മവിചിന്തനത്തിന് വിധേയമാക്കാം. യഥാർത്ഥത്തിൽ ഈശോ ആഗ്രഹിക്കുന്ന വിധത്തിലാണോ എൻ്റെ പ്രവൃത്തികൾ, എൻ്റെ ചിന്തകൾ, എൻ്റേതായ എല്ലാ പ്രവൃത്തികളും ഞാൻ മാറ്റിവെക്കുന്നത്? ഏതെങ്കിലും തരത്തിൽ തിരുത്തി തിരുത്തിലേ തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് തിരുത്തലുകൾ വരുത്തി വഴിയും സത്യവും ജീവനുമായ ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ ആരാധിക്കാനും മഹത്വപ്പെടുത്താനും നമുക്ക് പരിശ്രമിക്കാം. ഈ സഹനത്തിൻ്റെ വഴിയിലൂടെ സത്യവാനായി നീങ്ങുമ്പോഴാണ് നിത്യജീവൻ ദൈവം നമുക്ക് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നിത്യജീവൻ ലഭിക്കാനായി ദൈവം നൽകുന്ന വഴികളിലൂടെ വരുത്തേണ്ട തിരുത്തലുകൾ വരുത്തിക്കൊണ്ട്, യു ടേൺ എടുക്കേണ്ട സമയത്ത് ആത്മാർത്ഥമായിട്ട് തിരിഞ്ഞു നടന്നുകൊണ്ട് കാരുണ്യവാനായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നടന്നെടുക്കുവാനായിട്ട് നമുക്ക് ഇന്നത്തെ വിശുദ്ധ ബലിയിൽ പ്രാർത്ഥിക്കാം.